കഴിഞ്ഞ ദിവസങ്ങളിലായി ഒട്ടുമിക്ക സ്മാർട്ട്ഫോണുകളിലും ഇൻസ്റ്റാഗ്രാം, വാട്സ്ആപ്പ്, ഫേസ്ബുക്ക് മെസഞ്ചർ ആപ്പുകളിൽ metaai എത്തിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ കമ്പനിയായ മെറ്റ അടുത്തിടെയാണ് metaai Indian വിപണിയിലവതരിപ്പിച്ചത്. മെസേജിങ് ആപ്ലിക്കേഷനായ വാട്സ്ആപ്പിൽ ഒരു നീല വളയം വന്നു കാണണം. ഇനി വരാത്തവർക്ക് ആപ്ലിക്കേഷനുകൾ അപ്ഡേറ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും ഈ നീല വളയം എന്താണെന്ന സംശയം സ്വാഭാവികമാണ്. മെറ്റ അവതരിപ്പിക്കുന്ന ഒരു പുതിയ എഐ ഫീച്ചറാണിത്. metaai വഴി ചാറ്റ്ബോട്ടിങ് ഉപയോഗിക്കാം. മെറ്റ പ്ലാറ്റ്ഫോമിന്റെ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലായ ലാമ 3 അടിസ്ഥാനമാക്കിയാണ് ഈ ചാറ്റ്ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ടെക്സ്റ്റിന് പുറമെ ഇമേജും ജനറേറ്റ് ചെയ്യാനാവും. നിലവിൽ ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. പക്ഷേ പ്രാദേശിക ഭാഷകളിലേക്കും ഭാവിയിൽ സംവിധാനം കടന്നുവരും. ഓരോ പ്ലാറ്റ്ഫോമിലെയും ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകമായാണ് metaai സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.